കർണാടകയിലെ മുഖ്യമന്ത്രി മാറ്റത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണ്. കർണാടകയിൽ കോൺഗ്രസ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് അവിടെ DK ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള തർക്കം ഇങ്ങനെ നടക്കുന്നത്. അത് പാർട്ടിക്ക് തന്നെ നാണക്കേടാകുന്ന സാഹചര്യമുണ്ട്. അതിനിടയിൽ കർണാടകയിൽ നിന്ന് വലിയ വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. കർണാടകയിൽ മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള പിടിവലിയിൽ മൂന്നാമതൊരാളുടെ പേരുകൂടി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. DK ശിവകുമാറിന് വേണ്ടി ഒരു വിഭാഗം MLA-മാരും പ്രവർത്തകരും ആവശ്യമുന്നയിക്കുമ്പോഴാണ് ഇപ്പോൾ മൂന്നാമതൊരാളുടെ പേര് വന്നിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരു വിഭാഗം DK ശിവകുമാറിനെ പൂജകൾ നടത്തി DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നു. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഒരു മാറ്റവും വരില്ല എന്ന നിലപാടിലാണ് നിലവിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. DK ശിവകുമാറും സിദ്ധരാമയ്യയും കൂടാതെ സംസ്ഥാന ആഭ്യന്തരമന്ത്രി G പരമേശ്വരയുടെ പേരാണ് പുതിയ പേരായി ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് ഒരു ദളിത് മുഖ്യമന്ത്രി വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട് എന്ന് അദ്ദേഹം സൂചനകൾ നൽകിയിരുന്നു. നേതൃമാറ്റത്തെക്കുറിച്ച് ആവശ്യമെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ച ശേഷം AICC president Mallikarjun Kharge തീരുമാനിക്കുമെന്നും പരമേശ്വര ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ സംസ്ഥാനത്തെ പാർട്ടി നേതാക്കളുമായി ഹൈക്കമാൻഡ് ബന്ധപ്പെട്ടിട്ടില്ല എന്നും പരമേശ്വര മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഞാൻ എന്നും മത്സരത്തിലുണ്ടായിരുന്നു. 2013 കോൺഗ്രസ് അധികാരത്തിലെത്തിയപ്പോൾ ഞാനായിരുന്നു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്. അന്ന് ഞങ്ങളാണ് കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചത്. എന്നാൽ അന്ന് ഇലക്ഷനിൽ ഞാൻ തോറ്റു. വിജയിച്ചെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? സാധാരണയായി PCC പ്രസിഡന്റുമാർക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അത് പാലിക്കപ്പെടാറില്ല എന്നാണ് പരമേശ്വര കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം കർണാടകയിലെ മുഖ്യമന്ത്രി സ്ഥാന കൈമാറ്റവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനില്ല എന്ന പ്രതികരണമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച നടത്തി തൊട്ടടുത്ത ദിവസമായിരുന്നു ഇങ്ങനെയൊരു പ്രതികരണം വന്നത്. അതിനിടയിൽ ഉപമുഖ്യമന്ത്രി DK Shivakumar ഹൈക്കമാൻഡുമായി ചർച്ച നടത്താൻ ഡൽഹിയിലേക്ക് തിരിച്ചിരുന്നു. കർണാടക സർക്കാർ രൂപീകരിച്ചപ്പോൾ 2.5 വർഷത്തിന് ശേഷം DK ശിവകുമാറിന് അധികാരം കൈമാറാമെന്നായിരുന്നു കരാർ. എന്നാൽ ഒരു മാറ്റവും സംഭവിക്കില്ല എന്നാണ് സിദ്ധരാമയ്യ ഇപ്പോൾ പറയുന്നത്. എന്തായാലും കർണാടകയിൽ ഇത് വലിയ പ്രതിസന്ധിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തും സംഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. അവിടെ രാഷ്ട്രീയ കൂറുമാറ്റങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ഒരു അട്ടിമറി ഉണ്ടാകുമോ എന്ന ചോദ്യം ഇപ്പോൾ നാലുപാടു നിന്നും ഉയരുന്നുണ്ട്.